ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, റിയൽ ഫാമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇത് കണ്ടില്ലേ, നമ്മുടെ കുമ്പച്ചുരക്കയാണ്. നമ്മുടെ ഓണത്തിന് പ്രതീക്ഷിച്ചുകൊണ്ട് കുമ്പച്ചുരക്ക ഇട്ടതാണ്. ഇപ്പൊ ഏകദേശം നമുക്ക് കുമ്പച്ചുരക്ക കായകളായി തുടങ്ങി. ഒരു കർഷകനെ സംബന്ധിച്ച് ഈ കുമ്പച്ചുരക്ക ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ്. കാരണം ഏകദേശം നമുക്ക് വിപണിയിൽ ഒരു ഇരുപത്തിയഞ്ച് രൂപ തൊട്ട് മുപ്പത് രൂപ വരെ നമുക്ക് ഏഹ്, ഒരു കർഷകന് കിലോയ്ക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിലുള്ള കൈമാനം. അതുകൂടാതെ തന്നെ ചുരക്ക വിഭാഗത്തിൽ ഏറ്റവും ആ, ജനങ്ങൾക്ക് പ്രിയമേറിയ ഒരു ആ, ഭക്ഷണ വിഭവമാണ് ഈ കുമ്പച്ചുരയ്ക്ക. ഏകദേശം മൂന്ന് കിലോയുടെ തൂക്കം വരുന്ന കുമ്പച്ചുരയ്ക്ക ഒരു കർഷകനെ സംബന്ധിച്ച് അവന് നല്ലൊരു ആദായം തന്നെയാണ്. ഇപ്പൊ നമ്മൾ കുമ്പച്ചുരയ്ക്ക ആ, പടർത്തുവാനായിട്ട് നേരത്തെ തറയിലൊക്കെയായിരുന്നു പടർത്തിയിരുന്നത്. ഇപ്പൊ പന്തലില് പടർത്തുകയാണ് ചെയ്യുന്നത്. പന്തലില് ആ, കുമ്പച്ചുരയ്ക്ക ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആ, വിളവുണ്ടാകാനായിട്ട് സാധിക്കും. ഈ കാണുന്ന ഈ കാണുന്ന വയല് ആ, നമുക്ക് ഇപ്പോ കൃഷിക്ക് അനുയോജ്യമല്ല. കാരണം വെള്ളം കയറി കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏഹ്, ഇപ്പോഴത്തെ മഴ വളരെയധികം നമ്മളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇവിടുന്ന് ആ, പിന്നെ തൈകൾ കരയിൽ വെച്ചുകൊണ്ട് ഈ വയലിലേക്ക് പന്തൽ കെട്ടി വയലിലേക്ക് ആ, വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ശ്രദ്ധിച്ചായിരുന്നു, ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഓടുകൾ വെച്ച് നമ്മൾ ഇതുണ്ടാക്കിയിരിക്കുകയാണ്. ആ, പിന്നെ ഗ്രോ ബാഗിന് പകരം ഉണ്ടാക്കിയ ശേഷം അതിലേക്കാണ് തൈകൾ നട്ടിരിക്കുന്നത്. നല്ല കരുത്തോടു കൂടിയാണ് തൈകൾ ആ, വളർന്ന് നമ്മുടെ പന്തലിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.